നമസ്കാരം. നൂറ്റി പതിനെട്ട് ദിവസമായി ഒരു രാജ്യത്തെ എങ്ങോട്ട് നയിക്കണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള വളരെ ഗൗരവതരമായ ചർച്ചയിലാണ് സെയിലിംഗ് കമൻട്രി. ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ വിഷയം ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയെ സംബന്ധിച്ച് ഇത്രയും ഗൗരവമായി ചർച്ച ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഭാവിയെ സംബന്ധിച്ച് കറണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ദിശ, ഇനി ലോകം എങ്ങോട്ട് പോകുന്നു എന്നുള്ള ദിശ മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടോ എന്ന് സംശയമാണ്. ഇവിടെ ഒരു പ്രേക്ഷകൻ, സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ, സാധാരണഗതിയിൽ കറക്റ്റായിട്ടുള്ള പേര് വയ്ക്കാത്ത കത്തുകൾ ഗൗരവമായി എടുത്ത് മറുപടി പറയേണ്ടതില്ല എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയുടെ സമീപനം. പക്ഷെ അവതരിപ്പിച്ചിരിക്കുന്ന വിഷയം സെയിലിംഗ് കമൻട്രിയെ പ്രതിസ്ഥാനത്ത് ചേർക്കുന്നു, അല്ലെങ്കിൽ സെയിലിംഗ് കമൻട്രി പക്ഷപാത രാഷ്ട്രീയം പറയുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ആ കത്ത് ഇവിടെ അവതരിപ്പിക്കുകയാണ്. എത്തനോൾ പെട്രോളിൽ കലർത്തി ഇന്ധനമായി ഇന്ത്യയിൽ ഉപയോഗിച്ചതിലൂടെ അഞ്ഞൂറ്റി ഒൻപത് കോടി ലിറ്റർ പെട്രോൾ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലാഭിച്ചു. ഇരുപത്തിനാലായിരത്തി മുന്നൂറ് കോടി രൂപയാണ് ഇറക്കുമതി ചെലവിൽ സർക്കാരിന് ലാഭിക്കാനായത്. എത്തനോൾ കരിമ്പിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. കരിമ്പ് കർഷകർക്ക് ലഭിച്ചത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. ദയവ് ചെയ്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയരുത്. കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ല എന്ന് ഒരിക്കലും പറഞ്ഞില്ല. കേന്ദ്രം ചെയ്യുന്നതിൻ്റെ ചില കാര്യങ്ങളാണ് ഇന്നലത്തെ റിപ്പോർട്ടിൽ അവതരിപ്പിച്ചത്. Piped natural gas. ജനങ്ങളുടെ താല്പര്യം അതൊക്കെയാണോ? ജനങ്ങളുടെ താല്പര്യം അവരുടെ ജീവിത നിലവാരം ഉയരുന്ന പ്രവർത്തനങ്ങളാണ്. അവരുടെ പോക്കറ്റിലുള്ള പൈസ എടുത്തുമാറ്റി വിദേശ വിദേശ രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന പ്രവർത്തനമാണ് പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് പോലുള്ള പദ്ധതികൾ. ഒരുപക്ഷെ പറയുമായിരിക്കും ഇത് ജനങ്ങളുടെ ജീവിത സൗകര്യമാണ്, കുക്കിംഗ് ഗ്യാസ് കൊടുക്കുന്നു, ഇന്നലെ വരെ സിലിണ്ടറിൽ കൊണ്ടുപോയിരുന്നത് പ്രായോഗികമായി പല ബുദ്ധിമുട്ടുകളുണ്ട്, പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് ആകുമ്പോൾ അത് വളരെ എളുപ്പത്തിൽ കിട്ടും എന്നൊക്കെയുള്ള വാദങ്ങളുണ്ടാവാം. അതെല്ലാം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അഞ്ച് പൈസ അവർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും പ്രവൃത്തിയുണ്ടോ, അങ്ങോട്ട് തിരിച്ചു കൊടുക്കാനുള്ള പ്രവൃത്തിയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവിടെ എത്തനോളിനെ കുറിച്ചാണ് പറയുന്നത്. പ്രേക്ഷകൻ എത്തനോളിലൂടെ കരിമ്പ് കർഷകർക്ക് പത്തൊമ്പതിനായിരത്തി ശിഷ്ടം കോടി രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നീതി ആയോഗ് നീതി ആയോഗ് പറയുന്നത് സർക്കാരിൻ്റെ തന്നെ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായ നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സെപ്റ്റംബറിലെ റിപ്പോർട്ട് എന്ത് പറയുന്നതെന്നറിയാമോ? Unlike ethanol, methanol will not ignite a food versus fuel security debate. Ethanol ഒരു ഫ്യൂവൽ സെക്യൂ ഫുഡ് ഫ്യൂവൽ സെക്യൂരിറ്റി ഡിബേറ്റിലെ കഥാപാത്രമാണ്.
അങ്ങനെ എത്തനോൾ എടുത്ത് ഭക്ഷണ വസ്തുവായ കരിമ്പിനെ പഞ്ചസാരയൊക്കെ ഫ്യൂവലാക്കി മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൽ മെത്തനോളിന് പല മേൽക്കൈകളുണ്ട്, മെത്തനോളിന് അങ്ങനെ വിഷയമില്ല എന്ന് പറയുന്നത് നീതി ആയോഗാണ്, സെയിലിംഗ് കമൻട്രി അല്ല. അപ്പോൾ ഫുഡ് സെക്യൂരിറ്റി വിഷയം വരുമ്പോൾ എത്തനോൾ അല്ല ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടത്, മെത്തനോളാണ് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നു. രണ്ട് കൊല്ലം മുമ്പുള്ള ആധികാരികമായ രേഖയുണ്ട്. അപ്പൊ പിന്നെയും കർഷകരെ സഹായിക്കാനാണ് എന്നുള്ള വ്യാജേന എത്തനോൾ ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അതിന് മറ്റൊരു സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകൻ തന്നെ മറുപടി നൽകി. ഈ കരിമ്പ് കർഷകർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ കുത്തക രാഷ്ട്രീയ മുതലാളിമാരാണ്, അല്ലാതെ പാവപ്പെട്ട കർഷകരല്ല. പാവപ്പെട്ട കർഷകർക്ക് ആ വിഹിതം കിട്ടുന്നില്ല എന്നാണ് നോർത്ത് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന കരിമ്പ് കൃഷിയെക്കുറിച്ച് നല്ല ധാരണയുള്ള സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകൻ പറയുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ടാണ് കർഷകർ എത്തനോൾ ബ്ലണ്ടിങ്ങിനെതിരെ സമരം ചെയ്യുന്നതും നിലപാടെടുക്കുന്നതും. അപ്പോൾ ആരെ സഹായിക്കാനാണ് എത്തനോൾ ബ്ലെൻഡ് ചെയ്യുന്നത്? വലിയ കുത്തക പഞ്ചസാര മില്ലുകൾ, മഹാരാഷ്ട്രയിലെ മില്ലുകൾ, ഗുജറാത്തിലെ മില്ലുകളുടെ ഉടമകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു നടപടി സ്വീകരിക്കുന്നത്. മറുവശത്ത് നമ്മളെന്താണ് പറയുന്നത്? ഇത് ഇങ്ങനെ കുത്തകകൾക്ക് കൊടുക്കുന്നത് തന്നെയാണ് പെട്രോൾ ഇറക്കുമതിയിലൂടെ വിദേശ രാജ്യങ്ങളെ സഹായിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ, അത് ഈ സർക്കാർ മാത്രമല്ല, ഇതിനു മുമ്പുള്ള സർക്കാരും, യാതൊരു സംശയവുമില്ല, ഇതിനു മുമ്പുള്ള സർക്കാരും ഇങ്ങനെ ഒരു പെട്രോൾ വ്യവസായം ഇവിടെ നിലനിൽക്കണം, അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെല്ലാം തുടർച്ചയായി വരുമാനം കിട്ടിക്കൊണ്ടിരിക്കണം എന്നുള്ള നിലപാട് തന്നെയായിരുന്നു അവരും സ്വീകരിച്ചിരുന്നത്. നമ്മുടെ നിലപാടെന്താണ്? സെയിലിംഗ് കമൻട്രിയുടെ നിലപാടെന്താണ്? ഓരോ മനുഷ്യർക്കും, പോട്ടെ ഓരോ മലയാളിക്കും അങ്ങോട്ട് പണം കിട്ടുന്ന, അങ്ങോട്ട് ബെനിഫിറ്റ് കിട്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും vizhinjam പദ്ധതി വരുമ്പോൾ അതിലൂടെ ഓരോ മലയാളിക്കും വരുമാനമുണ്ടാക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളതാണ് ഈ നൂറ്റി പതിനെട്ട് ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ നമ്മൾ പോർട്ട്, കണ്ടെയ്നർ, ചരക്ക്, കയറ്റുമതി, ഇറക്കുമതി മാത്രമായിരുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു സാധ്യതയാണ് മെത്തനോൾ എന്ന് പറയുന്ന ഇന്ധനം നമുക്ക് ലോകത്തിന് നൽകാൻ പറ്റുന്നത്. അത് ഏറ്റവും വലിയ തലവേദന പിടിച്ചൊരു റിസോഴ്സ് ഇവിടെ കിടപ്പുണ്ട്. അത് ഉപയോഗപ്പെടുത്തിയാൽ ഓരോ വീട്ടിലും പണമെത്തും എന്നാണ് ഇന്നലെയും സെയിലിംഗ് കമൻട്രി പറഞ്ഞത്. അപ്പോൾ അതേ സമയത്ത് കേന്ദ്രം എന്ത് ചെയ്യുകയാണെന്ന് ജനങ്ങളുടെ താല്പര്യം ഇതാണ്. ജനങ്ങളുടെ നിത്യജീവിതത്തിൽ ഒരു കൈത്താങ്ങാകുന്ന നയം സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ കേന്ദ്രം ഇക്കാര്യത്തിൽ എന്ത് ചെയ്യുന്നു എന്ന് അവരുടെ രേഖകൾ തന്നെ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നീതി ആയോഗിന്റെ ഡോക്യുമെന്റ് ഇങ്ങനെയാണ് പറയുന്നത്. An R and D project has also been sanctioned by the Department of Biotechnology to I I S C. I I S C എന്ന് പറയുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് വളരെ പ്രശസ്തമായ സ്ഥാപനമാണ് ബാംഗ്ലൂരിലെ. And Praj Industries Pune for the production of methanol from biomass.
മനസ്സിലാകുന്നുണ്ടല്ലോ? ഇതിനി മലയാളത്തിൽ വിശദീകരിക്കേണ്ടതില്ല. ബയോമാസിൽ നിന്ന് മെത്തനോൾ രൂപപ്പെടുത്തുന്ന ഗവേഷണത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ രണ്ട് സ്ഥാപനങ്ങളെ ചുമതലപ്പെടുത്തി, I I S C Bangalore and Praj Industries Pune. Phase one of the production of syngas, syngas എന്ന് പറഞ്ഞ മെത്തനോൾ ആകുന്നതിന് മുൻപുള്ള ഒരു ഗ്യാസ് ഫോർമേഷനാണ്. From biomass was demonstrated in Jan two thousand nineteen. നാല് കൊല്ലങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരെണ്ണം പോസിബിൾ ആണ് എന്ന് I I S C ബാംഗ്ലൂറും പ്രാജ് industries പൂനെയും തെളിയിച്ചു. അതവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. പത്തൊമ്പത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതേ നീതി ആയോഗ് വീണ്ടും പറയുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നീതി ആയോഗിൻ്റെ ഡോക്യുമെൻ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നീതി ആയോഗിൻ്റെ ഡോക്യുമെൻ്റ് വായിക്കാനിടയായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലെ രേഖയാണ്. In two thousand sixteen China blended around twenty one million ton of methanol with gasoline. China ഇരുപത്തിയൊന്ന് മില്യൺ ടൺ മെത്തനോൾ അവരുടെ പെട്രോളിൽ ചേർത്ത് വാഹനങ്ങൾക്ക് കൊടുത്തു. വെറാസ് അതേ സമയത്ത് India has not even started using methanol as a transportation fuel. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുതി വച്ചിരിക്കുകയാണ്. ചൈന ഇരുപത്തിയൊന്ന് മില്യൺ ടൺ അവരുടെ വാഹനങ്ങൾക്ക് മെത്തനോൾ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ ഇവിടെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല, ചിന്തിച്ചിട്ടില്ല, നടപ്പിലാക്കിയിട്ടില്ല. എന്താണ്? കേന്ദ്രം തന്നെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണ്. സെയിലിംഗ് കമൻട്രി അല്ല, കേന്ദ്രം തന്നെ, നീതി ആയോഗ് തന്നെ കേന്ദ്ര സർക്കാരിനെ, പ്രധാനമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഇനി എന്താണ് ഇതിനകത്ത് വിശദീകരിക്കേണ്ടത്? ബഹുമാനപ്പെട്ട പ്രേക്ഷകൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയരുത് എന്ന് പറയുന്നത് ഇനിയും ആവർത്തിക്കാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ എഴുതിക്കോളൂ. കൂടുതൽ ഗവേഷണം നടത്തി കൂടുതൽ മറുപടികൾ നൽകാൻ ശ്രമിക്കാം. ഇവിടെ ഒരു രാഷ്ട്രീയ നിലപാടുമില്ല. ഇത് പാവപ്പെട്ടവന് വേണ്ടിയുള്ള രാഷ്ട്രീയ നിലപാടാണ്. ഈ രാജ്യത്തെ സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ നിലപാടാണ്. സെയിലിംഗ് കമൻട്രി മാത്രമല്ല, കഴിഞ്ഞ മുപ്പത് വർഷമായി എൻ ടി വി എന്ന് പറയുന്ന സ്ഥാപനവും അതിൻ്റെ തുടർച്ചയായും എടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാട്, പാവപ്പെട്ടവനോടുള്ള കൂറ്, സാധാരണക്കാരോടുള്ള കൂറ്, അതാണ് ഇപ്പോഴും തുടരുന്നത്. Signing off, Elias John.
Tele mano.